ഒരു ചോദ്യമുണ്ട് മാമ. നമ്മൾ ഉപാസനാ വഴിയിൽ സഞ്ചരിക്കുന്നവരാണല്ലോ രണ്ടുപേരും. ഞാനും ഉപാസനയിലൊക്കെ സഞ്ചരിക്കുന്ന ആൾ തന്നെ. പക്ഷേ ഈ ഉപാസന വഴിയിൽ സഞ്ചരിക്കുന്നവർക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ, പ്രത്യേകിച്ചും എനർജി ലെവലിലുള്ള വേരിയേഷൻസ് എല്ലാം നന്നായിട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഉപാസന ചെയ്യുന്നവർക്ക് ഈ എനർജി വേരിയേഷൻസ് ഉണ്ടാവാൻ പാടുള്ളതല്ലല്ലോ. എന്തുകൊണ്ടായിരിക്കും മാമ അത് അങ്ങനെ വരുന്നത്?
ഇത് നമ്മളുടെ വീഡിയോസിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഒന്നുകൂടി പറയാം. നമ്മൾ ഉപാസന ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജപം ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ എനർജി ലെവലിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു, ലൈറ്റ് ബോഡി ആക്ടിവേഷൻ വരുന്നു, കുണ്ടലിനിയുടെ റൈസ് വരുന്നു. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ ഒരുപാട് ബാഡ് എനർജീസ്, നെഗറ്റീവ് എനർജീസ് നമ്മൾ attract ചെയ്യും, അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്തേക്ക് വരും. പ്രകാശം കാണുമ്പോൾ ഈ ഓരോരോ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വരുന്ന പോലെ നമ്മളുടെ അടുത്തേക്ക് ഇവർ ആകർഷിക്കപ്പെട്ട് വരും. അപ്പോൾ ആ സമയങ്ങളിൽ അവർ നമ്മുടെ ബോഡിയിൽ കയറി അറ്റാച്ച് ചെയ്യും. അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നു. ഗ്യാസ്ട്രിക് പ്രോബ്ലം അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നു. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഉപാസന ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. കുറേ കഴിയുമ്പോൾ നമുക്ക് ഇതിനോട് മടുപ്പ് വരും, വെറുപ്പ് വരും. ഒരു ജപം പോലും മര്യാദ നമുക്ക് ചെയ്യാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ഇത് ഉപാസകന്മാരായ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരാവശ്യമുണ്ട്. പ്രത്യേകിച്ച് ശ്രീവിദ്യോപാസകന്മാരായ ഒത്തിരി ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് നേരത്തെ ഈ കാര്യം കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് അവരത് പറയുന്നത് ദേവി പരീക്ഷിക്കണതാണ്, ദേവി പരീക്ഷിക്കണമെന്ന് പറയും. ദേവി ഒരിക്കലും നമ്മളെ പരീക്ഷിക്കില്ല. ദേവി നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ.
ഓ, അപ്പോൾ അതായിരിക്കുമല്ലേ മാമ ചില ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും നമ്മളുടെ മുഖം കാണിച്ച് ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളുടെ മണിപുര ചക്രത്തിൻ്റെ അവിടെയെല്ലാം ഒരു പെയിനിങ് എല്ലാം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
അതെ അതെ അതെ, തലയിൽ
ചിലപ്പോൾ തലയിൽ ഭയങ്കരമായിട്ട് തലവേദന, ഹെഡേക്ക്, ആ സമയത്ത് ഇൻസ്റ്റൻറ്റിൽ ഉണ്ടായ പോലെ ഒരു ഹെഡേക്ക് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
അത് തന്നെ അത് തന്നെ അത് നമ്മൾ attract ചെയ്യും. അതായത് അവരുടെ ആ നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും എനർജി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ സോളാർ പ്ലെക്സിലാണ് അത് ആദ്യം കയറി പിടിക്കുക.
ആ.
പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അകത്തൊരു വേദന വരുന്നുണ്ട്, ഇത്തരം വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം പോവുക എന്നുള്ളതാണ്. അതിന് വേണ്ടുന്നതായ പ്രൊട്ടക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കളയുക. ഇത് ഞാൻ ഓൾറെഡി മുമ്പും പറഞ്ഞേക്കുന്ന കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദ്യം ചോദിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സംശയം മാറിയില്ലേ?